രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും സമ്പന്നരായ നൂറ് ഇന്ത്യക്കാരുടെ ഔദ്യോഗിക പട്ടിക പുറത്തിറക്കി ഫോർബ്സ്. വ്യക്തിഗത സമ്പന്നരിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയാണ് മുന്നിൽ. മലയാളികളിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയാണ് ഒന്നാമത്. അഞ്ച് ദശാംശം എട്ട് അഞ്ച് ബില്യൺ ഡോളറാണ്, ഏകദേശം അമ്പത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പട്ടികയിൽ നാൽപ്പത്തി ഒമ്പതാം സ്ഥാനത്താണ് അദ്ദേഹം. അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയോടെ ജോയ് ആലുക്കാസ് ആണ് രണ്ടാമത്. അമ്പത്തിനാലാം സ്ഥാനത്താണ് ജോയ് ആലുക്കാസ്. മുത്തൂറ്റ് ഫാമിലിയാണ് ഏറ്റവും സമ്പന്ന കുടുംബം. മുത്തൂറ്റ് സഹോദരങ്ങൾ ചേർന്ന് പത്ത് ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ ആകെ ആസ്തിയാണ് മുത്തൂറ്റ് ഫാമിലിക്കുള്ളത്. നാല് ദശാംശം ഒന്ന് ബില്യൺ ആസ്തിയോടെ രവി പിള്ള, നാല് ബില്യൺ ആസ്തിയോടെ സണ്ണി വർക്കി, മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ആസ്തിയോടെ ക്രിസ് ഗോപാലകൃഷ്ണൻ, മൂന്ന് ദശാംശം ആറ് ബില്യൺ ആസ്തിയോടെ പി എൻ സി മേനോൻ, മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ആസ്തിയോടെ ടി എസ് കല്യാണരാമൻ തുടങ്ങിയവരാണ് ആദ്യ നൂറിൽ ഇടം പിടിച്ച മറ്റു മലയാളികൾ. മുകേഷ് അംബാനിയെ കൂടാതെ തൊണ്ണൂറ്റിരണ്ട് ബില്യൺ ആസ്തിയോടെ ഗൗതം അദാനിയാണ് പട്ടികയിൽ രണ്ടാമത്. Savitri Jindal and family, Sunil Mittal and family, Shiv Nadar, Radhakrishnan Damani and family, Dilip Shanghvi, Bajaj family, Cyrus Poonawalla, Kumar Birla തുടങ്ങിയവരാണ് ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഉള്ളത്.